പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുണ്യസ്നാനം നടത്തിയതിനു ശേഷം പൂജകളിൽ പങ്കെടുക്കുകയാണ്.
पवित्रं पापनाशनो आपदा हरते नित्यं लक्ष्मी तिष्ठति सर्वदा। ॐ अपवित्रः पवित्रो वा सर्वावस्थाङ्गतोऽपि वा यः स्मरेत् संकल्पः। ॐ गंगे च यमुने चैव गोदावरि सरस्वती नर्मदे सिन्धु कावेरी जलेऽस्मिन् सन्निधिं कुरु। ॐ सुजातो ज्योतिघासः सन्भवरूथम सदस्वः वासो अग्ने विश्वरूपगुंसं व्ययस्व विभावसो। वस्त्रोपवस्त्रं समर्पयामि। ॐ नाभ्यायासीदन्तरिक्षगुंसेष्णो द्यौः समवर्तत पद्भ्यां भूमिर्दिशः श्रोत्रान् तथा लोकान् कल्पयन्। नैवेद्यं निवेदयामि, प्रदक्षिणां समर्पयामि। ॐ चन्द्रमा मनसो जातश्चक्षोः सूर्यो वजायत श्रोत्राद्वायुश्च प्राणश्च मुखादग्निरजायत। मन में बसा कर तेरी मूर्ति उतारूं मैं मैया तेरी आरती। मांगू तुझसे क्या मैं यही सोचूं मैया, जिंदगी जब तेरे नाम कर दी अर्पण। सब कुछ तेरा कुछ नहीं मेरा, चिंता है तुझको माँ संसार के। मन में बसा कर तेरी मूर्ति उतारूं मैं मैया तेरी आरती। वेद तेरी महिमा गाए संत करे ध्यान, नारद गुणगान करे चेड़ बीड़तान। भक्त तेरे द्वार करते हैं पुकार, हम सब तेरी माँ उतारे आरती। मन में बसा कर तेरी मूर्ति उतारूं मैं मैया तेरी आरती। ॐ मंगलम भगवान विष्णु मंगलं गरुडध्वज मंगलं पुंडरीकाक्ष मंगलाय तनो हरे। मंगलं भगवान शंभो मंगलं वृषभध्वज मंगलं पार्वतीनाथ मंगलाय तनो हरः। ॐ चन्दनस्य महत्पुण्यं पवित्रं पापनाशनं आपदा हरते नित्यं लक्ष्मी तिष्ठति सर्वदा। ॐ अपवित्रः पवित्रो वा सर्वावस्थाङ्गतोऽपि वा यः स्मरेत् संकल्पः। ॐ गंगे च यमुने चैव गोदावरि सरस्वती नर्मदे सिन्धु कावेरी जलेऽस्मिन् सन्निधिं कुरु। ॐ सुजातो ज्योतिघासः सन्भवरु
ചേരുന്നുണ്ട് വിവരങ്ങളുമായി നന്ദൻ. ഇന്ന് പുണ്യസ്നാനത്തിന് ശേഷം അദ്ദേഹം പ്രധാന പൂജകളിൽ പങ്കെടുക്കുകയാണ്. വിവരങ്ങൾ.
विभावसो।
വീണ, പ്രയാഗ്രാജിലെത്തിയ പ്രധാനമന്ത്രി ഇപ്പോൾ ത്രിവേണി സംഗമത്തിൽ സ്നാനം നടത്തിയിരിക്കുകയാണ്. അതിനുശേഷം ഇപ്പോൾ ഈ ഇതുമായി ബന്ധപ്പെട്ട ആരതി, അതേപോലെ തന്നെ പൂജകളിൽ അദ്ദേഹം പങ്കെടുക്കുകയാണ്. അദ്ദേഹം ഇപ്പോൾ ഈ ഗംഗാ സ്നാനത്തിന് ശേഷം ഈ അവിടെ എത്തുന്ന തീർത്ഥാടകർ സാധാരണ ഈ ആരതിയിലും പൂജകളിലും പങ്കെടുക്കാറുണ്ട്. അതേപോലെ തന്നെയുള്ള ആരതിയിലും പൂജകളിലും പങ്കെടുക്കുന്ന ദൃശ്യങ്ങളാണിപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. വലിയ ജനത്തിരക്കുണ്ട്. പ്രധാനമന്ത്രിയുടെ സന്ദർശനം കണക്കിലെടുത്ത് വലിയ സുരക്ഷാ ക്രമീകരണങ്ങളാണ് പ്രയാഗ്രാജിലുടനീളം സംഘടിപ്പിച്ചിട്ടുള്ളത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ അപകടങ്ങളുടെ ഒരു പശ്ചാത്തലത്തിൽ കൂടി ഇന്നിപ്പോൾ വലിയ ക്രമീകരണങ്ങൾ കൂടി അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇന്ന് മാഘമാസത്തിലെ അഷ്ടമി തിഥിയാണ്. സ്വാഭാവികമായും ഹൈന്ദവ വിശ്വാസപ്രകാരം അല്ലെങ്കിൽ ജ്യോതിഷപരമായ ഏറെ പ്രത്യേകതകളുള്ള ദിവസമാണ്. അതിനാൽ തന്നെയാണ് പ്രധാനമന്ത്രി ഇന്നത്തെ ദിവസം സ്നാനത്തിനായി തെരഞ്ഞെടുത്തത് എന്നുള്ളതാണ് ഏറെ സവിശേഷത. ഇത് പ്രധാനമന്ത്രിക്ക് മുന്നോടിയായി അല്ലെങ്കിൽ അദ്ദേഹം എത്തുന്നതിന് മുമ്പ് ഇന്നലെ ഭൂട്ടാൻ രാജാവ് പ്രയാഗ്രാജിൽ പ്രധാനമന്ത്രിയുടെ പ്രത്യേക ക്ഷണപ്രകാരം അദ്ദേഹം ഈ മഹാകുംഭമേളയുടെ ഭാഗമായിരുന്നു. ഇന്നലെയും വലിയ സുരക്ഷാ ക്രമീകരണങ്ങളായിരുന്നു അവിടെ ഒരുക്കിയിരുന്നത്. ഒന്നാം തീയതി ഭാരതത്തിന്റെ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ അവിടെ പ്രയാഗ്രാജിൽ ഗംഗാസ്നാനം നടത്തിയിരുന്നു. ത്രിവേണി സംഗമത്തിൽ അദ്ദേഹം സ്നാനം ചെയ്തതിനു ശേഷം പ്രത്യേക പൂജകളിലും പങ്കെടുത്ത് സന്യാസി ശ്രേഷ്ഠന്മാരുടെ അനുഗ്രഹം തേടിയാണ് അദ്ദേഹം മടങ്ങിയത്. ഇനിയിപ്പോൾ പത്താം തീയതി രാഷ്ട്രപതി ദ്രൗപദി മുർമു പ്രയാഗ്രാജിലെ മഹാകുംഭമേളയുടെ ഭാഗമാകും. അവിടെ ഈ ഗംഗാസ്നാനം, ഈ ത്രിവേണി സംഗമത്തിൽ സ്നാനം നടത്തുന്നതിന് പുറമെ പ്രത്യേക ആരതികളിലും പൂജകളിലും ഈ രാഷ്ട്രപതി പങ്കാളിയാകുമെന്നുള്ളതാണ് രാഷ്ട്രപതി ഭവൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്നിപ്പോൾ ഏതാണ്ട് പത്ത് പതിനഞ്ചോടുകൂടിയാണ് പ്രധാനമന്ത്രി അവിടെ പ്രയാഗ്രാജ് വിമാനത്താവളത്തിൽ ഇന്ത്യൻ എയർഫോഴ്സിന്റെ പ്രത്യേക വിമാനത്താവള വിമാനത്തിലെത്തിയത്. അതിനുശേഷം അവിടെ നിന്നും പ്രത്യേക ഹെലികോപ്റ്ററിൽ, എഫ് സെവൻറ്റീൻ ഹെലികോപ്റ്ററിൽ ഡി പി എസ് ഹെലിപ്പാഡിൽ ഇറങ്ങി അവിടെ നിന്നും കാർ കാർ മാർഗം അവിടെ അറയിൽ ഘാട്ടിലേക്ക് പ്രധാനമന്ത്രി എത്തി. അവിടെ നിന്നും മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനൊപ്പം പ്രത്യേക ബോട്ടിലാണ് അദ്ദേഹം ത്രിവേണി സംഗമ ഭൂമിയിലെത്തിയത്. ഈ ബോട്ടിൽ പോകുമ്പോൾ ആ ഈ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അവിടുത്തെ ക്രമീകരണങ്ങളും മറ്റും സംബന്ധിച്ച് പ്രധാനമന്ത്രിക്ക് അത് എക്സ്പ്ലെയിൻ ചെയ്ത് നൽകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ അദ്ദേഹം ഈ ഗംഗാ സ്നാനം, ഈ ത്രിവേണി സംഗമത്തിൽ ഗംഗ, യമുന, സരസ്വതി നദികളുടെ സംഗമ ഭൂമിയായ ത്രിവേണിയിലെ ഈ ത്രിവേണി സംഗമത്തിൽ അദ്ദേഹം സ്നാനം നടത്തി. ഇപ്പോൾ ഈ ത്രിവേണി ഭൂമിയിൽ അദ്ദേഹം ഈ നദി സ്നാനഘട്ടത്തിൽ അദ്ദേഹം പ്രത്യേക പൂജകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആരതിയും അതേപോലെ തന്നെ പ്രത്യേക പൂജകളും ഈ പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് അവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അതിലിപ്പോൾ പ്രധാനമന്ത്രി പങ്കെടുക്കുകയാണ്. ശേഷം പന്ത്രണ്ടരയോടുകൂടി തിരിച്ച് പ്രയാഗ്രാജ് വിമാനത്താവളത്തിലെത്തി അദ്ദേഹം മടങ്ങുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. കഴിഞ്ഞ ഡിസംബർ പതിമൂന്നാം തീയതി പ്രധാനമന്ത്രി ഈ കുംഭമേള നടക്കുന്നതിന് മുന്നോടിയായി അദ്ദേഹം അവിടെ ക്രമീകരണങ്ങളും മറ്റും വിലയിരുത്തുവാൻ വേണ്ടി എത്തിയിരുന്നു. അന്ന് അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ നൂറ്റി അറുപത്തിയേഴ് പദ്ധതികൾ ഈ പ്രയാഗ്രാജിലെ കുംഭമേളയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഉദ്ഘാടനം ചെയ്തിരുന്നു.
അങ്ങനെ വലിയ ക്രമീകരണങ്ങളാണ് ഈ കുംഭമേളയുമായി ബന്ധപ്പെട്ട് ഒരുക്കിയിരുന്നത്. ആ ക്രമീകരണങ്ങളുടെ ഒരു ഗുണം ഇവിടെ ഇത്രയധികം ഭക്തരെത്തുമ്പോഴും അതിന്റെ ഒരു ഗുണം ഇവിടെ പ്രതിഫലിക്കുന്നു എന്നുള്ളതാണ്. അതായത് കോടാനുകോടി ജനങ്ങളെത്തുമ്പോഴും അവർക്കൊന്നും യാതൊരുവിധ പരാതിയോ പരിഭവങ്ങളോ ഇല്ലാതെ അവർക്ക് കൃത്യമായി തന്നെ ഈ തീർത്ഥക്കരയിലെത്തി സ്നാനം നിർവഹിച്ച് മടങ്ങാൻ കഴിയുന്ന ഒരു സാഹചര്യം
नरेंद्र मोदी ने संगम में आस्था की डुबकी लगाई, जिसके बाद प्रधानमंत्री नरेंद्र।
ഓക്കെ
യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ അവിടെ ഉത്തർപ്രദേശിൽ പ്രയാഗ്രാജിൽ ഒരുക്കിയിരുന്നു. വീണ.
ഓക്കെ ശരി നന്ദൻ. യോഗി ആദിത്യനാഥ് യു പി മുഖ്യമന്ത്രി ഒപ്പം മറ്റ് സന്യാസിമാരുമൊക്കെയും ഒപ്പമുണ്ട്. പ്രധാനമന്ത്രി കുംഭ മഹാകുംഭമേളയിലെത്തി ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം നടത്തി തുടർന്ന് പൂജകളിൽ പങ്കെടുത്തു. അദ്ദേഹം തിരിച്ചു പോകുന്നു.